ഹായ്, എല്ലാവർക്കും നമസ്കാരം. MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. എന്തായാലും ഞങ്ങൾക്ക് ഇന്ന് സന്തോഷകരമായ ഒരു ദിവസമാണ്. ഞങ്ങൾ കട തുടങ്ങിയിട്ട് ഒന്നാം വാർഷികമാണ്. എന്നാലും നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ടുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും സപ്പോർട്ടായിട്ട് നിങ്ങൾ.
അപ്പൊ ഇന്ന് ചിങ്ങം ഒന്നാണ്. ഇന്ന് ഞങ്ങൾക്ക് ചിങ്ങം ഒന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മൾ കട തുടങ്ങിയത് ചിങ്ങം 1-ാം തീയതി ആയിരുന്നു. അപ്പൊ ഇന്നേക്ക് ഒരു വർഷമായിരിക്കുകയാണ്. അപ്പൊ അതിന് എല്ലാവരോടും, എല്ലാ ചേച്ചിമാരോടും അമ്മമാരോടും ഒക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് കുറെ തെറ്റുകുറ്റങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടാവാം. എന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമ്മളൊരു 5 ചേച്ചിമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർക്കൊരു വിചിത്ര സാരി 5 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ ഈ വാർഷികത്തിന് മുന്നോടിയായിട്ട് നമ്മളത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതല്ലാതെ നമ്മൾ ഓണം ഗിഫ്റ്റ് നമുക്കത് പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് thanks, നന്ദി. ഇനി എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. Thank you. അതാ
അമ്മ അമ്മ അമ്മ.
അതെ. അപ്പൊ നമ്മൾ നമ്മുടെ വാർഷികമായിട്ട് കേക്ക് മുറിക്കുന്നത്, നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന, അതിലുപരി നമ്മൾ നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ നമ്മൾ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 5 വിചിത്ര സാരി 5 ചേച്ചിമാർക്കായിട്ട് നമ്മൾ നമ്മുടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ 5 പേര് മാത്രമല്ല ചേച്ചിമാരെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സന്തോഷമുണ്ട് അതിന്. അപ്പൊ 5 പേര് നമ്മളെ ഒന്ന് പറയുന്നുണ്ട്. ആരാച്ചാ നമ്മളെ സുജ ചേച്ചിയാണ് ഫസ്റ്റ് വന്നിട്ട്, പിന്നെ ആര്യ കൊല്ലം, സംഗീത വിനോദ്, അമ്മു കൊല്ലം, പിന്നെ ലൗലി, ഇവരെയാണ് അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഒരുപാട് ചേച്ചിമാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ലൈക്ക് കമന്റ് എന്നൊക്കെ തരുമ്പോൾ നമ്മൾ ആ ഒരു നമ്മുടെ അടുത്ത് ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല അവർ നമുക്ക് ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല അവർ നമുക്ക് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക്
ഈ ചെറിയ ഷോപ്പിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.